പ്രിയമുള്ളവരെ, Rafi adoor. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വെള്ളിയാഴ്ച നമ്മളിൽ ആഗതമായിരിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ യാത്ര ഉണ്ടല്ലോ, നല്ല അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ, ഒരു ബീച്ചിലേക്കാണ്. ബീച്ചെന്ന് കേൾക്കുമ്പോൾ ആരും ഓടല്ലേ, വീഡിയോ ഫുള്ള് കാണണേ. ബീച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. സാധാ കടൽ തീരത്ത് പോവാ, ബീച്ചിലെ കാഴ്ചകൾ സാധാ പോലെ. പക്ഷെ ഞാൻ പോകുന്ന ബീച്ചിലെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഗൈസ്. അത് ഈ വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പ്രത്യേകത ഉള്ള ബീച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അങ്ങനെ രാവിലെ തന്നെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. സൂര്യൻ ഉദിച്ചിങ്ങനെ നിൽക്കുന്ന സമയമാണ് കേട്ടോ. ഇങ്ങനെ മലയുടെ മുകളിൽ കൂടെ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരികയാണ്, നല്ല വെട്ടടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്ല. ഈ പിന്നെ എന്താ പറയുക, നാട്ടിലാണെങ്കിൽ നമുക്ക് ഡെയിലി ഡെയിലി വീഡിയോ ഇടാൻ പറ്റും. ഇത് പ്രവാസ ജീവിതം ആയണ്ടേ ആഴ്ച ഒരു ദിവസമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ, ഒരു റിക്വസ്റ്റാണേ. അടിപൊളി ഒരു മോർണിംഗ് വൈബൊക്കെ അടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നേരം പരപര വെളുത്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സൂര്യൻ ഉദിക്കാൻ കാത്തിരിക്കുന്ന ഈ വേളയിൽ വളരെ വലിയ പൊട്ടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ പൊട്ട് പോലെ നിൽക്കുന്നതാണ് നമ്മുടെ സൂര്യൻ. ആ മോനൊരു മഞ്ഞ കളറിൽ ഇപ്പതാ നമ്മുടെ സൂര്യൻ ചേട്ടൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത് നമുക്ക് കാണാൻ പറ്റും പ്രിയമുള്ളവരെ. ആ ഒരു കാഴ്ചയിലേക്കാണ് നമ്മുടെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആഹാ, കണ്ണിൽ തന്നെ വെട്ടമടിക്കുമ്പോഴാണ്. എൻ്റെ മോനെ, എൻ്റെ മോനെ, കണ്ടില്ല തന്നെ കണ്ടില്ല തന്നെ. എച്ച് ഡി ആർ ഇടാം, എച്ച് ഡി ആർ ഇട്ട അടിപൊളിയായിട്ട് കാണാൻ പറ്റും സുഹൃത്തുക്കളെ. അങ്ങനെ സൂര്യൻ ഉദിച്ചു വരികയാണ് സുഹൃത്തുക്കളെ.
Muscat
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നതേ ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഒരു സ്ഥലത്തൂടാണ് കേട്ടോ. ഏഷ്യയിലെ ഏകദേശം എട്ട് കൺട്രി കൂടെയാണ് ഈ ഒരു ഭൂമധ്യരേഖ കടന്നു പോകുന്നത്. അത് ഒമാനി കൂടെ കടന്നു പോകുന്നത് ഏകദേശം ഈ ഒരു പ്രദേശത്താണ്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ ഈ Tropic of Tropic of Cancer എന്ന് പറയുന്ന ഈ ഒരു സംഭവമാണ്. ഇതുവഴിയാണ് ഭൂമധ്യരേഖ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജി സി സി കൺട്രിയിൽ ഏകദേശം സൗദി, അതുപോലെ തന്നെ OMAN,
രേഖ ഇത് ചുരുക്കം കൺട്രീസിലൂടെ മാത്രമേ കടന്നു പോകുന്നുള്ളൂ.
യു എ ഈ മൂന്ന് കൺട്രി കൂടെയാണ് ഈ ഒരു ഭൂമധ്യരേഖ കടന്നു പോകുന്നത് കേട്ടോ.
ഇത് ഭൂമധ്യരേഖ ഇന്ത്യയിലെ കടന്നു പോകുന്നത്.
ഏഷ്യയിലെ ഏകദേശം എട്ട് കൺട്രി കൂടെ പോകുന്നുണ്ട്.
ഞാനിപ്പോ സ്ഥലം സൂറിനോട്
അതിലൊന്നാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യയിലെ കൂടെയും പോകുന്നുണ്ട് കേട്ടോ.
എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അപ്പം നമ്മളിപ്പോൾ സൂറിലേക്ക് പോകുന്ന വഴിയാണ് ഈ ഒരു Tropic of cancer
കൂടെ അടുത്തായി. ഏഷ്യയിലെ എട്ട് കൺട്രീസിലൂടെ കടന്നു പോകുന്നത്.
ആ ഒരു ലൈൻ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം കേട്ടോ.
നമ്മൾ എട്ടിലൂടെ കടന്നു പോകുന്നത് മിഡിൽ ഈസ്റ്റ് മൂന്ന് കൺട്രീസിലൂടെ കടന്നു പോകുന്നത് സൗദിയിലും യു എയിലും ഒമാനിലും.
അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലൊന്ന് തിരിച്ച് കയറി വന്നൊന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഇതാണ് Tropic of ക്യാൻസർ. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ആ ഒരു ക്യാൻസർ എന്ന് പറയുന്ന സംഭവം ഇതാണ് Tropic ഓഫ് ക്യാൻസർ, ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഒരു സ്ഥലം.
OMAN ഹായ്
അപ്പോൾ പ്രിയമുള്ളവരെ, സമയം ഏഴര ആയി കേട്ടോ. സൂര്യൻ ഉദിച്ചങ്ങനെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുന്നു. കണ്ണ് കാണാൻ പറ്റുന്നില്ല. നമ്മളിപ്പോ സൂറത്താറായി കേട്ടോ. സൂറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് വണ്ടി പെട്രോളൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടൊന്ന് നിർത്തി. അങ്ങനെ കുറച്ച് സമയം പോയി. ഏകദേശം ഇപ്പോൾ ഒരു ഏഴ് നാൽപ്പതായി, ഏഴ് മുപ്പത്തഞ്ചായി. പിന്നെ ഈ റൂട്ട് വരുമ്പോഴേ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാനൊക്കെ ചെയ്തിട്ട് മസ്കറ്റിൽ നിന്ന് വരുവാണെങ്കിൽ സൂപ്പറാണ്. ഈ ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്ന വഴി ഒരു വാദിഷാബ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. വാദിഷാബ് നമ്മൾ പണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നല്ല കിഡിലൻ സ്പോട്ടാട്ടോ. കുറച്ച് ട്രക്കിംഗ് ആണേ. സ്ത്രീകളും കുട്ടികളൊക്കെ പകുതി വരെ പോവും, എന്നിട്ട് അവർ തിരിച്ചു വരും. എന്നുവെച്ചാൽ നല്ല അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ നടന്നു പോകാൻ പറ്റുന്ന സ്ഥലമൊക്കെയാണ്. പക്ഷെ കുറച്ച് നമ്മൾ കെയർ ചെയ്ത് പോകണം. നല്ല അടിപൊളി സ്ഥലമാണ് വാദിഷാബ്. ഭയങ്കര വിദേശികളുടെയൊക്കെ എപ്പോഴും തിരക്കവിടെ. അതുപോലെ തന്നെ വരുന്ന വഴിയിലാണ് സിങ്ക് ഹോള്, നമ്മളെ ഉൽക്ക വീണ സ്ഥലവും. അതൊക്കെ ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കും, സൂറിൽ പോകുന്ന വഴിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കേട്ടോ. മസ്കറ്റിൽ നിന്ന് അമറാത്ത് സൂറിലേക്ക് വരുന്ന വഴി. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്ത് വരുവാണെങ്കിൽ കിടിലമായിട്ട് ലാഭിക്കാം. ഞാനിതിപ്പോൾ ഡയറക്റ്റ് സൂറിലേക്ക് പോവാണ്. ഞാൻ ഈ രണ്ട് സ്ഥലത്തും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് സൂറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ സൂറിലെത്താറായി കേട്ടോ. സൂറിലെത്തുന്നതിന് മുമ്പ് ഇതാ ഇതുപോലൊരു റൗണ്ട് ബോട്ടൊക്കെ വരും. ഇനി നമ്മൾ നേരെ സൂറിൻ്റെ ആ ഒരു കവാടമാണ് കേട്ടോ, അവിടത്തേക്ക് പോവാണ്. അങ്ങനെ ഗൈസ് നമ്മൾ സൂറിലെത്തി കേട്ടോ. ഈ സൂറെന്ന് പറയുമ്പോൾ എനിക്ക് എളുപ്പം ടച്ചാവുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. സംഭവം എന്ന് പറയുന്നത് എൻ്റെ മാമാടെ പേരും സൂറെന്നാണ്. അപ്പോൾ ഈ സൂറെന്ന് കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ മാമായാണ് ഓർമ്മ വരുന്നത് കേട്ടോ. പാവം, അദ്ദേഹം മരിച്ചുപോയി.
Turn right, then turn right.
അപ്പോൾ എനിക്ക് എപ്പോഴും ഈ സൂറ് സൂറെന്ന് കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ മാമായെ പെട്ടെന്ന് ഓർമ്മ വരും. അങ്ങനെ ഒരു ചെറിയൊരു ടച്ച് ഉണ്ട് ഞാനുമായിട്ട് ഈ സൂറെന്നുള്ള ഒരു പേര്. അപ്പോൾ ഇവിടുന്ന് ഇനി ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ അടുപ്പിച്ചുണ്ട് നമ്മൾ ഈ പോകുന്ന ബീച്ചിലേക്ക്.
Take the next right, then turn left.
അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
Take the next left.
അങ്ങനെ നമ്മൾ സൂറ് ടൗണിൽ ടച്ച് ചെയ്യാതെ ഇവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ കൂടെ ടച്ച് ചെയ്യാതെ നമ്മൾ മറ്റൊരു വഴി കൂടാണ് ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ സൂറിലേക്കുള്ള ഒരു എൻട്രൻസും കൂടെ കൂടിയാണിത്. സാധാരണ നമ്മൾ ടൗണിൽ കൂടെ വരുമ്പോൾ നമുക്കൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഒക്കെ ഉണ്ട്, ആ വഴിയാണ് നമ്മൾ കയറി വരിക.
five hundred meters at the roundabout, take the first exit.
ഇതിപ്പോൾ ഞാൻ അതിൻ്റെ സൈഡിൽ കൂടെയുള്ള മറ്റൊരു വഴി കൂടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് സൂറിലേക്കുള്ള ഒരു ഗേറ്റ് അല്ലെങ്കിൽ കവാടം എന്നൊക്കെ പറയാം. ഇവിടെ നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ആണ് നമുക്ക് പോകേണ്ട ആ ഒരു ബീച്ചിലേക്കുള്ള ദൂരം. ഇവിടുന്ന് ഈ റൗണ്ട് ബോട്ടിൽ നിന്ന് ലെഫ്റ്റാണ് നമുക്ക് ആ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ കാണാൻ പറ്റുന്നത്. നമുക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മൾ ആ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൽ കൂടെ ആയിരിക്കും പോകുന്നത്.
Exit the roundabout. In one hundred meters at the roundabout, take the first exit.
നമുക്ക് ഇവിടുന്ന് റൈറ്റ് പോകണം കേട്ടോ. അപ്പോൾ ഗൈസ് ഫൈനലി നമ്മൾ ഈ ഒരു ബീച്ചിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച രാവിലെ ആയത് കാരണം വലിയ തിരക്കുകളൊന്നുമില്ല. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് പേര് ടെൻ്റൊക്കെ അടിച്ചിങ്ങനെ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബീച്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഒന്ന് അറിഞ്ഞിട്ട് വരാം, നമുക്കൊന്ന് കണ്ടിട്ട് വരാം ഈ ഒരു ബീച്ച് എങ്ങനെയാണെന്ന്. ഇതാ ഇതാണ് ഈ ബീച്ചിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ച കേട്ടോ. ഏയ് ഭയങ്കര വെള്ളം കേട്ടോ, ഇന്ന് നല്ല വെള്ളമുണ്ടേ. എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, തൊപ്പിയെല്ലാം പറന്നു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് താപ്പോട്ടൊന്ന് ഇറങ്ങിപ്പോയി നോക്കാം. ഗൈസ് ഈ ഒരു ബീച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് ഭയങ്കര വെള്ളം കേട്ടോ, ഭയങ്കരമായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല കാറ്റുമുണ്ട്, നല്ല കിടിലൻ എന്താ പറയാ വെള്ളം നല്ല കൂടിയിട്ടുണ്ട്. സാധാരണ ഇവിടുന്ന് പകുതി വരെയൊക്കെ വെള്ളം പുറത്തു പോകുന്ന കേട്ടോ. ഇപ്പൊ ദാ ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വെള്ളം ഇങ്ങനെ. ഗൈസ് ഇവിടുത്തെയൊക്കെ ആ ഒരു ഇത് കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ഇട്ടിട്ടേക്കുന്നേ. ഇവിടെ ഭയങ്കര ഡേഞ്ചർ പ്ലേസ് ആണ് കേട്ടോ.
ഇതാ ബീച്ചിൻ്റെ മറ്റൊരു സൈഡാണ് കേട്ടോ. നമുക്ക് ശരിക്കും ഈ ഭാഗത്തേക്കാണ് ഇറങ്ങി പോകേണ്ടത് കേട്ടോ. ബീച്ചിൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ, രണ്ട് പാറയുടെ നടുക്കൂടെ വെള്ളം ഇങ്ങനെ ഈ ഒരു ബീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റാക്കി ഇട്ടേക്കുന്ന പോലെ. അപ്പം നമുക്ക് ഇനി താഴോട്ടൊക്കെ ഇറങ്ങിപ്പോകാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ബീച്ചിൻ്റെ പ്രത്യേകത നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ഞാൻ പറയാം. നിങ്ങൾ എൻ്റെ മൊബൈലിലെ ടൈം ഒന്ന് നോക്കിക്കോണം, ഞാൻ കാണിച്ചു തരാം. ദാ ഇപ്പം സമയം ഒമ്പത് നാലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി താഴോട്ട് ഇറങ്ങിപ്പോയി നോക്കാം. ഏ ഇപ്പോൾ ടൈം എത്ര ആവുന്നെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുവഴി നല്ല രസമാണ് കേട്ടോ. പാ ഈ ഈ ഒരു ഈ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി ഇട്ടേക്കുന്നത് കാണണം കേട്ടോ. പാറയുടെ മണ്ടയിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ചേക്കുന്നതേ ഉള്ളൂ. അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുത്തെ ബീച്ചിൻ്റെ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് രാവിലെ ആയതുകൊണ്ടും ഒരുപാട് ആളുകളൊന്നും ഇല്ല കേട്ടോ. അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇത് കണ്ടോ, സ്റ്റെപ്പ് ഇരിക്കുന്നുണ്ടോ? അപ്പൊ നിങ്ങളിപ്പോൾ നോക്കിക്കോണം, ടൈം ഇപ്പോൾ ഒമ്പത് മണിയാണ്. ഈ പാറ ഇടുക്കൊക്കെ ഒരു വല്ലാത്ത സംഭവം തന്നെ കേട്ടോ. ഇതുവഴിയാണ് ഇറങ്ങി പോകേണ്ടത്. ഇനിയിപ്പോൾ ഇതുവഴി ഇറങ്ങുമെന്ന് ഇങ്ങനെ ഒരു പിടുത്തമില്ല. ചെറിയൊരു പ്രശ്നം എന്താണെന്നറിയില്ല, സമയം ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. ഈ നമ്മൾ ഇറങ്ങി വന്ന സ്ഥലം കണ്ടില്ലേ, അതാ ഇതാണ് ഇവിടുത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇതുവഴിയൊക്കെ പിടിച്ചിറങ്ങി വരണം കേട്ടോ. ഇതാ ഈ വഴിയാണ് നമ്മൾ ഇറങ്ങി വന്നത്, കണ്ടില്ലേ? അടിപൊളിയല്ലേ ഇവിടെ. പിന്നെ മേളിൽ നിന്നൊക്കെ ആൾക്കാർ ജമ്പ് ചെയ്യുന്ന സ്ഥലമൊക്കെയാണ് കേട്ടോ ഇത്. ജമ്പ് ചെയ്യുന്നൊക്കെ സ്ഥലമാണ്. അടിപൊളി ഒരു ബീച്ചാട്ടോ. ഇന്ന് വെള്ളം ഭയങ്കരമായിട്ട് കൂടുതലാ. ശരിക്കും എൻ്റെ മൊബൈലിലെ ടൈമിങ് മാറിയിട്ടില്ല, പക്ഷേ റോമിങ് ആയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് താഴെ വന്നപ്പോഴത്തേക്ക് റോമിങ് ആയിട്ടുണ്ട്. ഇതാ നെറ്റ്വർക്കും കാര്യങ്ങളും ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. എൻ്റെ ഫോണിലെ ടൈമിങ് മാറിയിട്ടില്ല, പക്ഷേ നെറ്റ്വർക്ക് മാറി. ഒറ്റ നെറ്റും ഇല്ല. ജസ്റ്റ് താപ്പോട്ട് വന്നപ്പോഴത്തേക്ക് മൊത്തം നെറ്റും പോയി. പക്ഷെ ടൈം മാറാത്ത എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല കേട്ടോ.
ഇനി എൻ്റെ ഫോണിൻ്റെ എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് അറിയത്തില്ല. ഒരുപാട് വീഡിയോസിൽ ഞാൻ കണ്ടു ടൈം മാറുന്നത്. എനിവേ ബാഡ് ലക്ക്, എന്നെ ആരും തെറി വിളിക്കല്ലേ ഗൈസ്, പ്ലീസ്. പിന്നെ ഗൈസ് ഇവിടുത്തെ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല നീല കളർ വെള്ളമായിരിക്കും കേട്ടോ. ഒരു പച്ച കലർന്ന ഒരു നീല കളർ വെള്ളമായിരിക്കും. പിന്നെ ഇവിടുത്തെ ബീച്ചിന് പ്രത്യേക സ്മെല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ ബീച്ചുകളിലൊക്കെ പോകുമ്പോൾ ഒരുമാതിരി സ്മെല്ലൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടുത്തെ ഒരു ബീച്ചിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി കച്ചറ എന്ന് വെച്ചാൽ അഴുക്കൊന്നും ഒരു തുള്ളി അവിടെ ഇവിടെ എങ്ങൊന്നും ഉണ്ടാവില്ല. അത്രയ്ക്ക് ക്ലീൻ ആക്കി ഇടുന്ന ഒരു സംഭവമായിരിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല രസമായിരിക്കും ടൈം ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കണ്ടില്ലേ എന്ത് രസമുള്ള പിന്നെ കളറാണെന്നറിയാമോ ഈ ഒരു വെള്ളത്തിന്. നല്ല ഫോഴ്സിൽ നല്ല തിരയുണ്ട് കേട്ടോ, നല്ല വെള്ളമുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ആയതുകൊണ്ട് ആരുമില്ല, ഒറ്റ ആളില്ല. അല്ലെങ്കിൽ ഈ കാണുന്ന മേളിൽ നിന്നൊക്കെ ആൾക്കാർ ജമ്പ് ചെയ്യുന്നൊക്കെ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ആൾക്കാർ ജമ്പ് ചെയ്തിട്ട് ഈ ഒരു ബീച്ചിലേക്ക്. അത്രയ്ക്ക് അടിപൊളിയൊരു സ്ഥലമാണ്. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് അപ്പുറത്തേക്ക് രണ്ട് കളറായിട്ടാണ് കിടക്കുന്നത്. അപ്പുറത്ത് കടും നീല കളറും ഇപ്പുറത്തേക്ക് ഒരു ചെറിയ പച്ച കളർന്ന ഒരു ചെറിയൊരു കളറുമായിട്ട് അങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല സുന്ദരമായിട്ടുള്ളൊരു കിടിലൻ ബീച്ചാണിത്. റോമിങ് ആവുന്ന ബീച്ച് കേട്ടോ. ടൈം മാറിയില്ല, പക്ഷേ റോമിങ് ആയിട്ടുണ്ട് ബീച്ച്. നമ്മൾ കൺട്രിയൊക്കെ മാറുമ്പോൾ റോമിങ് ആവുന്ന പോലെ റോമിങ് ആയിട്ടുണ്ട്. ഒരു നെറ്റ്വർക്കും കാണിക്കുന്നില്ല. അപ്പോൾ നമുക്കിനി മേപ്പോട്ട് കയറാം കേട്ടോ. കയറുന്ന കുറച്ച് പ്രശ്നമാണ്. ഇതുണ്ടോ ഇവിടുത്തെ ഒരു സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ സ്റ്റെപ്പ്, ദാ ഇങ്ങനെയൊക്കെയാ സംഭവം പണിഞ്ഞു വെച്ചേക്കുന്നത്. ഈ പാറയുടെ മുകളിൽ ഇങ്ങനെ ജസ്റ്റ് സിമെന്റ് ഇട്ടിട്ട് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കും കേട്ടോ. ഇതുവഴിയാണ് കയറി പോകേണ്ടത്. ഇതുവഴി ഇങ്ങനെ കയറി പോകണം. ഇതൊക്കെ ഒന്ന് നല്ലൊരു വെള്ളം അടിച്ചു കയറി കഴിഞ്ഞാൽ ഇളകി പോകാവുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടൊക്കെ വെള്ളം കയറുന്നതാണ്. ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കയറൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഈ സ്ഥലത്തെല്ലാം വെള്ളം കയറും. ഇപ്പം വെള്ളം കുറവാണ്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം വെള്ളം കയറും. അപ്പം ഇങ്ങനെ പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് കയറൊക്കെ പിടിച്ചിട്ടേക്കുവാ. അപ്പം നമുക്കൊന്ന് ഊഹിക്കാലോ എത്രത്തോളം വെള്ളം ഇവിടെ അടിച്ചു കയറുമെന്ന്. അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ ഈ ഒരു ബീച്ചിലെ കാഴ്ചകൾ. എനിക്ക് സംഭവം റോമിംഗ് ആയി. നമ്മൾ കൺട്രി മാറുന്ന പോലെ ഫ്ലൈറ്റിലൊക്കെ കയറിയിരിക്കുന്ന പോലെ റോമിംഗ് ആയി. പക്ഷേ ടൈം മാറിയില്ല കേട്ടോ. എന്തായാലും അടിപൊളിയൊരു സ്ഥലമാണ് ഷിയ ബീച്ച്. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇവിടുന്ന് വിടുവാണ്. ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന നമ്പർ എല്ലാവർക്കും ഗുഡ് ബൈ.